കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. chelakkara സെൻട്രൽ സ്കൂൾ. കിൻഡർഗാർട്ടൻ മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള വെൽ സ്ട്രക്ചേർഡ് കരിക്കുലം, പ്രത്യേക പരിചരണവും free robotics curriculum, health oriented physical education, free martial arts എന്നിവയുൾപ്പെടെ കലാ സാംസ്കാരിക മൂല്യമുള്ളവരായി നിങ്ങളുടെ കുട്ടികളെ വാർത്തെടുക്കുന്നു chelakkara സെൻട്രൽ സ്കൂൾ. 2026-27 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
വടക്കാഞ്ചേരി ഉപജില്ലാ കലോത്സവത്തിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി UR പ്രദീപ് MLA അറിയിച്ചു. നാടിന്റെ തനതായ പല കലാരൂപങ്ങളും കാലഹരണപ്പെട്ടു പോകാതെ പുതിയ തലമുറകളിലേക്ക് പകർന്നുകൊടുക്കുന്ന കലാമേളയ്ക്ക് അദ്ദേഹം ആശംസകളും നേർന്നു.
ഇത്തവണത്തെ സ്കൂൾ കലോത്സവം 22 മുതൽ 24 വരെയുള്ള ദിവസങ്ങളിൽ വരവൂരിൻ്റെ മണ്ണിൽ വെച്ചിട്ടാണ് ചേരാൻ പോകുന്നത്. നമുക്കറിയാം, ഈ സബ് ജില്ലാ കലോത്സവം ഏകദേശം 100 ചില്ലാനം സ്കൂളുകളാണ്, അതിലത്തെ കുട്ടികളാണ് പങ്കെടുക്കാൻ പോകുന്നത്. കുട്ടികളുടെ എല്ലാം അവരുടെ മത്സരം നമുക്കെല്ലാം നേരത്തെ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. ഓരോ കുട്ടികളുടെയും കഴിവ്, കേരളത്തിലെ പഠിക്കുന്ന സർക്കാർ സ്കൂളിലെ പഠിക്കുന്ന കുട്ടികളുടെ കഴിവ് നമ്മൾ കാണാൻ കഴിഞ്ഞത്. ആ കഴിവ് നമുക്ക് വീണ്ടും നമുക്കിവിടെ വരവൂരിൽ വെച്ച് ഈ വരുന്ന 4 ദിവസം നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തീകരിച്ചു കിട്ടും. ഇന്നിപ്പോൾ അവസാനത്തെ ഒരുക്കം നാളെ കാലത്ത് 9:30-ക്ക് നമ്മുടെ കലോത്സവം തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ എല്ലാ കമ്മിറ്റികളുടെയും അതിൻ്റെ ഒരുക്കങ്ങൾ കൃത്യമായി കുട്ടികൾക്ക് ഇവിടെ വന്ന് സുരക്ഷിതമായി വന്ന് അവരുടെ പരിപാടി രക്ഷിതാക്കളൊപ്പം വന്ന് അവതരിപ്പിച്ച് തിരിച്ചു വീടുകളിലേക്ക് പോകാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ ഒരുക്കങ്ങളും ഇവിടെ ഇപ്പോൾ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. അത് ഈ 4 ദിവസം നടക്കുന്ന സബ് ജില്ലാ കലോത്സവം വരവൂർ മണ്ണിലെ അവരുടെ വരവൂർക്കാരെ പോലെ തന്നെ വളരെ സ്നേഹത്തോടു കൂടി വരുന്ന ആളുകളെ സ്വീകരിക്കാനും തിരിച്ചു മടക്കി പറഞ്ഞു വിടാനും എല്ലാ തരത്തിലുള്ള നാട്ടുകാരും ഒരുമിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിനെല്ലാവിധ ആശംസകളും ഞാനിപ്പോൾ അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് റൈറ്റ് വിഷൻ അതിനെ മുൻകൈയെടുത്ത് തുടക്കം മുതൽ തന്നെ അതിൻ്റെ കൂടെ നിൽക്കാൻ നിങ്ങളെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയും കൂടി ചെയ്യുകയാണ്.
ചേലക്കരയിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ TA, DA and incentive എന്നിവ ലഭിക്കുന്നതാണ്. NBFC ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. ഫോൺ 8073643133, 9496248346.